ഈ സുന്ദരിക്കുട്ടി എങ്ങനെയുണ്ട്? നമ്മുടെ ilaveezhapoonchira ഗുഹ കാണാൻ പോയതാ കേട്ടോ, ഡിനീനെയൊക്കെ കൊണ്ട്. ഉദ്ദേശം ഏതാണ്ടൊരു ഉച്ചയായപ്പോഴാണ് കയറി ചെന്നേ. നല്ല വെയിൽ, നടത്തിക്കാന്ന് വിചാരിച്ചുകൊണ്ട് പോയതാ കേട്ടോ. പക്ഷേ ഒരു പിക്കപ്പ് അതിലേ വന്നു. ഞാൻ നോക്കുമ്പോൾ വണ്ടി തടഞ്ഞത് എല്ലാവരും വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞു. എന്നെ ഒരു സന്തോഷമാന്ന് നോക്കിയേ. നല്ല വെയിലായിരുന്നു കേട്ടോ. നിങ്ങൾ ഗുഹ കാണാനൊക്കെ പോവാണെങ്കിൽ പൂഞ്ചിറ വരുമ്പോൾ എപ്പോഴും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, അതാണ് നല്ലത്. ഇത് ഇവർക്കൊരു ടാസ്ക് നമുക്ക് കൊടുക്കാം. ഈ ചേട്ടന്മാരെന്തായാലും അവരെന്തോ താഴെ തടി വെട്ടി കയറ്റാൻ വേണ്ടി പോകുമായിരുന്നേ. നമുക്ക് അവിടം വരെ കൊണ്ടു തന്നു. അവിടെ കുറച്ചേ ഉള്ളൂ നമ്മുടെ മുനിയറ ഗുഹയിലോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അവരോട് ടാറ്റയും പറഞ്ഞ് നമ്മൾ ഗുഹയിലോട്ട് ഇറങ്ങുവാ. അതിൻ്റെ ഇടയ്ക്ക് ഇവരിവിടെ വന്നിട്ട് ഈ ഗുഹ കണ്ടുപിടിക്കുമെന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു. തന്നെ വന്നു കഴിയുമ്പോഴേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒറ്റ നോട്ടത്തിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല കേട്ടോ. അത്രയും ചെറുതാണ് പുറമേ നോക്കുമ്പം ഗുഹയുടെ ഓപ്പണിങ്. ഒന്നുമില്ല, തേങ്ങ പൊട്ടിച്ചപ്പോൾ ഒരു പീസ് പോയി വെള്ളത്തിൽ പോയേനെ. ക്ഷത്രിയ രക്തത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ മുനിയറ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ നടന്ന് താഴോട്ട് പോകും കേട്ടോ. ഓപ്പണിങ് ശ്രദ്ധിക്കത്തില്ല.
മുനിയറ കണ്ടോ?
വേറെ കണ്ടില്ലേ?
കണ്ടോ?
ഇതാണോ?
ആ
അതിനകത്തോട്ട് വവ്വാലപ്പേ.
വാ, ഇത് ഇവിടെയാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എൻട്രൻസ് കാണിച്ചില്ലല്ലോ. നോക്കി.
ചുമ്മാ പറയണേ, അതാണ് ലിൻചേട്ടൻ.
ഇല്ല, വാ. ഇത്
വന്നിരിക്കുകയാണ് ഗായ്സ് മുനിയറ കാണാൻ.
കേറിക്കോ.
കരടില്ല, വാ. ഞാൻ തന്നെ പലവട്ടം അവോയ്ഡ് ചെയ്ത കേട്ടോ ഈ മുനിയറ ഗുഹ എന്ന് പറയുന്നത്. ilaveezhapoonchira പോകുമ്പോൾ നടക്കാനുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ല. അല്ല പിന്നെ നമ്മൾ ഓഫ് റോഡ് ജീപ്പ് പോലും എടുക്കണം, അല്ലെ ബൈക്കോ അല്ലെങ്കിൽ അത്യാവശ്യം പിക്കപ്പ് പോലെ അടി തട്ടാത്ത എന്തെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കയറി പോകത്തുള്ളൂ, ഓഫ് റോഡ് പോകാൻ പറ്റുന്ന വണ്ടികൾ. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ പൂഞ്ചിറയ്ക്ക് പോയാൽ ഉറപ്പായിട്ടും അവിടെ വരാണ്ട് പോകത്തില്ല കേട്ടോ. ഇതിനകത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിൻ്റെ അകത്തൊരു വെള്ളം വരുന്നുണ്ട്. ഒരു അങ്ങേ എൻഡിൽ നിന്ന് അതിൻ്റെ ഉള്ളിലോട്ട് വേറെ അറകളുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. കണ്ടോ, കുഞ്ഞൊരു ഓപ്പണിങ്ങിനകത്ത് അവിടെ വെള്ളം ചാടിയിട്ട് ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ട്. പക്ഷേ നമ്മളാ ഇറങ്ങിയ വാതിലിൽ കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം പുറത്തോട്ട് ഒഴുകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വീണ്ടും ഗുഹ താഴോട്ടുണ്ടാവും. കണ്ടോ, ഏതാണ്ടൊക്കെ ഗുഹാചിത്രമാണോന്ന് അറിയത്തില്ല, അതോ കഴിഞ്ഞ ദിവസം കയറിയവന്മാർ വരച്ചു വെച്ചതാണോന്ന് അറിയത്തില്ല കേട്ടോ. ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ പാടുകളുണ്ട് അവിടെ. അങ്ങനെ നിങ്ങൾ മിസ്സാക്കാണ്ടിരിക്കുക. ഉറപ്പായിട്ടും പൂഞ്ചിറ വരുമ്പോൾ ഗുഹയെ കാണുക. വീണ്ടും കാണാം. ടാറ്റ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് ഞാൻ ഒരു തമാശ പറഞ്ഞു പോയി.
എൻ്റെ ഒരു ജോക്കിന് മണ്ണ് കപ്പുന്ന ആളെയാണ് നിങ്ങൾ കാണുന്നത്. കോമഡി. ഞാൻ ഭയങ്കര ഇത് കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ തമാശകൾ.
ചിരിച്ച് മണ്ണ് കപ്പുന്നൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ പോകുന്നൊരു അട്ടേനെ ഒന്ന് നോക്കിയോട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് അവിടെ, ചിലപ്പോൾ ഒരടി കിട്ടിയേക്കാം.
Goodbye.